നമ്മളങ്ങനെ മൂന്നാറിന്ന് കാന്തല്ലൂർ എത്തി. കാന്തല്ലൂര് കുറെ അടിപൊളി നല്ല സ്ഥലങ്ങളുണ്ട്. അതിനകത്ത് ഒരെണ്ണമാണ് മുനിയറ. പണ്ട് ഈ മുനികള് തപസ് ചെയ്തു ഇരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു സ്ഥലമാണ് ഈ മുനിയറ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് മുനിയ മുനിയറ കാണാം വാ. നമ്മള് മുനിയറയിൽ വരുമ്പോ ഇരുപത് രൂപ ടിക്കറ്റ് ഉണ്ട് ഒരാൾക്ക്. ടിക്കറ്റ് കൊടുത്ത് നമ്മൾ കയറി വരുമ്പോ നല്ല കിടിലൻ ഒരു വ്യൂ പോയിന്റ് കാണാൻ സാധിക്കും. അത് നമ്മൾ കാണിച്ചു തരാം. അത് കൂടാണ്ട് കണ്ടോ ഇങ്ങനത്തെ ഒരുപാട് മുനിയറകളുണ്ട്. നമ്മൾ ഈ വഴി ഇങ്ങനെ പോകുമ്പോഴൊക്കെ അവിടെയൊക്കെ താഴേക്കൊക്കെ നമുക്ക് ഒത്തിരി പോകാനായിട്ട് സാധിക്കും. നമ്മൾ വന്ന സമയം നല്ല നട്ടുച്ചയാ. അപ്പൊ അതിലും നല്ലത് നമ്മൾ ഈവനിങ് ഒക്കെ വരുന്നതായിരിക്കും ബെസ്റ്റ്. നമ്മൾ ഈ കാന്തല്ലൂർ മറയൂർ ഭാഗത്തേക്ക് വന്നാൽ മറയൂർ എന്ന് പറയുമ്പോ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് മറയൂർ ശർക്കരയാണ് അല്ലെ? നമ്മൾ മറയൂർ ശർക്കരയുടെ ഉണ്ടാക്കുന്ന സ്ഥലത്ത് വന്നേക്കുവാണ്. കാന്തല്ലൂരാണ് നമ്മൾ വന്നേക്കുന്നത്. ഇത് കണ്ടോ, ഇവിടെ നമുക്ക് നല്ല ആ കരിമ്പിൻ തോട്ടം കാണാം. അതുപോലെ ട്രഡീഷണൽ ആയിട്ട് മറയൂർ ശർക്കര ഉണ്ടാക്കുന്ന ഒരു ഇടത്താണ് ഇത്. അവിടെ നമുക്ക് കാണാം ഒരു ചേച്ചി കരിമ്പ് പറിച്ചത് ഒരു എന്താ പറയാ മെഷീനാണ്, ആ മെഷീനിലിട്ട് കറക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ദേ ഇവിടെ അതിന്റെ നീര് പിഴിഞ്ഞ് അതിന്റെ ചണ്ടി ഇവിടെ കാണാം. അതുപോലെ പുകയ്ക്കണ ഇതിന്റെ വേസ്റ്റ് കത്തിക്കണാണോ. അതുപോലെ ദേ ശർക്കര ഉണ്ടാക്കണ കാണാം കേട്ടോ. നല്ല ഭംഗി തിളച്ചു വരുന്നുണ്ട്. ഇതാണ് നമ്മൾ പിന്നീട് പിടിച്ച് ഉണ്ട പോലെ ആക്കുന്നത്. ഈ വലിയ ആ ചെമ്പ് പോലത്തെ അതിനകത്തിട്ട് തിളപ്പിച്ചിട്ട് അത് കുറച്ച് പരുവായി കഴിയുമ്പോ ഇത് തുറന്ന് അതിനകത്ത് ഇതിനകത്തേക്ക് ചാടിക്കും. എന്നിട്ട് ഇതിവിടെ കിടന്ന് ഉണങ്ങി കഴിയുമ്പോഴാണ് ഇത് പിടിച്ചുരുട്ടി എടുക്കുന്നത് അല്ലേ ചേച്ചി? നമുക്ക് ടേസ്റ്റ് ചെയ്യാനൊക്കെ വെച്ചിട്ടുണ്ട്. കൊച്ചു കഴിച്ചു നോക്കിയോ? കൊച്ചു കഴിച്ചു നോക്കിയേ, കൊച്ചു കഴിച്ചു നോക്കിയേ.
ചൂടല്ലേ? ശർക്കരയാണോ?
എമ്മിയാ.
ഇവിടെ നമുക്ക് ശർക്കര ഉണ്ടാക്കണ കാണാം. ശർക്കര വേണമെങ്കിൽ വാങ്ങാം. കിലോയ്ക്ക് എൺപത് രൂപയാണ്. ഈ വേണമെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള കരിമീൻ ജ്യൂസ് ഇവിടെ നമുക്ക് അടിച്ചു തരും, അതും കുടിച്ചു പോവാം. നമ്മൾ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിലെത്തി. ഇത് നമ്മുടെ കാന്തല്ലൂർ തന്നെയുള്ള ഒരു കീഴാന്തൂർ കീഴാന്തൂർ എന്ന് പറഞ്ഞ വില്ലേജ് ആണ്. ഇവിടെ നമുക്ക് വില്ലേജ് വാക്ക് ഉണ്ട്. അതുപോലെ കണ്ടോ ഇവിടെ ദേ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. നല്ല രസമുണ്ട്. പിന്നെ നമ്മുടെ മൂന്നാറിലെ പോലത്തെ ഒരു ക്ലൈമറ്റ് അല്ല ഇത്. കുറച്ചുകൂടി നമ്മൾ എനിക്ക് അതിന്റെ മലമുകളിലേക്ക് വന്നോണ്ടാണെന്നല്ല, നല്ല ഇങ്ങനെ ചുട്ടുപൊള്ളണ ഒരു ചൂടുണ്ട് ഇവിടെ. പക്ഷെ കാറ്റടിക്കുമ്പോ ഒരു ആശ്വാസം കിട്ടുന്നുണ്ട്. പക്ഷെ കാണാൻ ഒത്തിരി ഉണ്ട്. അതാ കാണാനായിട്ട് നമുക്ക് കുറെ ഇങ്ങനത്തെ സ്പോട്ടുകളുണ്ട്. നമ്മൾ മിക്കവാറും മൂന്നാറ് വന്ന് നമ്മള് ഇതൊന്നും കാണാണ്ട് അങ്ങ് തിരിച്ചു പോകും. പിന്നെ ഇങ്ങനത്തെ റൈഡർ പിള്ളേര്, ഇങ്ങനത്തെ റൈഡർ പിള്ളേരാണ് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യുള്ളൂ. പക്ഷെ നമുക്ക് ഫാമിലി ആയിട്ട് വരുമ്പോ തീർച്ചയായിട്ടും ഇവിടെയൊക്കെ വരാവുന്നതാണ്. ഇതാണ് നമ്മുടെ വ്യൂ പോയിന്റ്. കാന്തല്ലൂർ ഗ്രാമമാണ് കേട്ടോ താഴെ കാണുന്നത്. ഇവിടുന്ന് അഞ്ഞൂറ് മീറ്റർ നമ്മൾ നടന്നു പോയാലാണ് നമ്മുടെ വെള്ളച്ചാട്ടത്തിൽ എത്തുന്നത്. കച്ചാവരം. നമ്മുടെ വാട്ടർഫോളിലേക്ക് ഒരു ഫൈവ് ഹൺഡ്രഡ് മീറ്റർ ട്രെക്ക് ഉണ്ട്. കേട്ടോ എല്ലാരും പോയവരൊക്കെ നല്ല ഡ്രസ്സൊക്കെ കുളിച്ചാ പോകുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നത് നല്ല രസമുള്ള സ്ഥലമായിരിക്കും. അപ്പൊ നമ്മളാണെങ്കിലും വരുമ്പോ ഒരു അഡീഷണൽ ജോഡി ഡ്രസ്സ് ആണെങ്കിൽ നമുക്ക് ഇറങ്ങി കുളിച്ച കയറാം. നമ്മളേതായാലും കരുതിയില്ല. ഇവിടെ ആനപ്പിണ്ടമൊക്കെ കിടക്കുന്നുണ്ട്. കാടാണ് ചുറ്റും. അതുപോലെ ഇതേ കുരങ്ങന്മാരെയൊക്കെ നമ്മൾ ഇഷ്ടംപോലെ കാണുന്നുണ്ട് കേട്ടോ. ഓ ഭംഗിയുള്ള വെള്ളച്ചാട്ടമാണ് കേട്ടോ. രസമുണ്ട്. ഒത്തിരി ആൾക്കാരുണ്ട് ഇവിടെ. എനിക്ക് തോന്നുന്നത് വേറെ സൈഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരാനായിട്ട് വഴിയുണ്ട്. നമ്മൾ വന്നത് കൂടെ. പക്ഷെ അത് സെപ്പറേറ്റ് ജീപ്പിലാ വരാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. ഭയങ്കര രസം ഉണ്ടെന്ന് ഞാൻ പറയില്ല, പക്ഷെ എന്നാലും നിങ്ങൾക്ക് ട്രെക്കിംഗ് ഒക്കെ ഇഷ്ടമാണ് അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും വരാം. സേഫ് ആയിട്ടുള്ള വാട്ടർഫോൾ ആണ്. ഫാമിലി ആയിട്ടൊക്കെ നമുക്ക് വന്ന് സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ ഇവിടെ വരെ. പിന്നെ നല്ല തണുത്ത വെള്ളമാണ്, അത് വേറെ ഹൈലൈറ്റാ.
ഇവിടെ നിന്ന് നമ്മൾ നേരെ പോയത് ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടത്തിലേക്കാണ്. അതും കാന്തല്ലൂരിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് പോയിന്റ് ആണ്. ഇവിടെ നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന സമയം അനുസരിച്ചിരിക്കും നമുക്ക് റിട്ടേൺ പോകേണ്ടത്. ഇവിടെ ചെറിയ തട്ടുകടയൊക്കെ ഉണ്ട്, ചായയൊക്കെ കുടിക്കാനും ഫുഡൊക്കെ കഴിക്കാനും. ആൻഡ് ബാക്ക് ടു മൂന്നാർ, നമ്മുടെ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തേക്ക്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ മൂന്നാർ സ്റ്റേ ചെയ്ത് കാന്തല്ലൂരും മറയൂരും വിസിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്ക് മൂന്നാറിൻ്റെ ആ ഒരു തണുത്ത ക്ലൈമറ്റിൽ നിന്നുകൊണ്ട് നമുക്കിതൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കുമല്ലോ. സോ ഉടനെ തന്നെ നിങ്ങൾ ഒരു മൂന്നാർ മറയൂർ കാന്തല്ലൂർ ട്രിപ്പ് പ്ലാൻ ചെയ്യുക. കാരണം ഇപ്പം ബെസ്റ്റ് ടൈമാണ്. നല്ല മഴയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല കോടയൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് സുന്ദരമായിട്ട് കിടക്കുവാണ് നമ്മുടെ മൂന്നാർ.
So bye bye.